നമ്മുടെ nh66 ആറ് വരിപ്പാത മലബാർ ഏരിയയിൽ ഏറ്റവും ഒരു സൗന്ദര്യമുള്ളൊരു ഏരിയയായി മാറാനുള്ള ഒരു ഏരിയ ആട്ടത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ കൂർത്തുമ്പാറ, കോഴിക്കോട് ജില്ലയിലെ കൂർത്തുമ്പാറ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് nh66 രാത്രിയിലൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. രാത്രി കാഴ്ചകൾ കാണിച്ചുകൊണ്ട് അടിപൊളി വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, എന്തായാലും ഇന്ന് രാത്രിയിലൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ വിട്ടിരുന്നു കേട്ടോ, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അമ്മായിമ്മ, ഭാര്യയുടെ ഉമ്മ മരണപ്പെട്ടത് കാരണം നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഒന്നും എടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും രാത്രിയിൽ ഇങ്ങനെ nh66 കൂടി പോകുമ്പേ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്നത്തെ കാഴ്ച നിൽക്കണം നമ്മുടെ കൂർത്തുമ്പാറ ഭാഗത്ത് അടിപൊളി കാഴ്ച കേട്ടോ. അടിപൊളി റോഡൊക്കെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടോ. ഭയങ്കര റിസ്ക് പിടിച്ച ബ്ലോക്ക് പിടിച്ചൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അപ്പോൾ അതിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മൾ രാത്രിയിൽ വ്ളോഗ് ചെയ്യുക എന്താ സംഭവിക്കാൻ നോക്കാലോ അല്ലേ? രാത്രിയിൽ വ്ളോഗ് ചെയ്യുക എന്ത് സംഭവിക്കാനാണ്? അപ്പോൾ നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നിങ്ങളാ ഇതേണ്ട, ഇതുവരെ ആ ഭാഗത്തു കൂടി താഴത്തു കൂടി അങ്ങനെ പോയതായിരുന്നു അപ്പുറത്തെ സൈഡിൽ കൂടി. ഇപ്പോൾ ദാ ഈ ഭാഗം നമ്മുടെ അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ, അണ്ടർപാസ് കഴിഞ്ഞതോടും അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. എന്നാലും വലിയൊരു ബ്ലോക്ക് ഇനി ഇവിടെ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ ആ ബ്ലോക്കൊക്കെ ഒഴിവാക്കി കിട്ടിട്ടോ. രാത്രിയിലെ വാഹനങ്ങളുടെ കാഴ്ചകളൊക്കെ ഒന്ന് അങ്ങോട്ടൊക്കെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതാ നമ്മുടെ ലാൻഡ്മാർക്ക് ആൻഡ് ഹൈലൈറ്റ് മാളിൻ്റെ ബിൽഡിംഗ് ഒക്കെ കാണണ്ട. ഇത്ര ഞാൻ ഇപ്പോൾ അണ്ടർപാസിൻ്റെ അടുത്താട്ടോ നിൽക്കുന്നത്. അണ്ടർപാസിൻ്റെ ഇതാ അണ്ടർപാസ് ഇവിടെ കേട്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ അണ്ടർപാസ്. അപ്പം ഇതുവരെയുള്ള റോഡ് തുറന്നു കൊടുത്തിട്ട് പെട്ടെന്ന് അടിപൊളി യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർക്കാന്നൊക്കെ പറഞ്ഞ അങ്ങനെ തീർത്താട്ടോ. എന്താണെന്ന് വെച്ചാൽ അടിപൊളി ബ്ലോക്ക് ഇനി ഇവിടെ. അപ്പം ആ ബ്ലോക്കുകളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെ നമ്മളെ സർവീസ് റോഡിൻ്റെ വർക്ക് അതാണിപ്പോൾ കാര്യമായിട്ട് കഴിയാനുള്ളത്.
ആ ഇവിടെ ആർ ഇ ബ്ലോക്കിൻ്റെ കെട്ടൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇത്രയും ഭാഗം. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് രാത്രിയിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ വാഹനങ്ങൾ വരുന്ന കാഴ്ചകൾ കാണിക്കാം. രാത്രിയിൽ ഇങ്ങനെ വാഹനങ്ങൾ വരുന്ന നല്ല ഹരാട്ടോ കാണാൻ. പന്തീരങ്കാവ് അവിടേക്ക് നമ്മുടെ പഴയ റോഡ് ഇതായിരുന്നു കേട്ടോ. പഴയ റോഡിൻ്റെ ക്രാഷ് ബരിയറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. ഇവിടെ രാത്രി എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്തായാലും പറ്റില്ല. രാത്രിയിൽ ഇങ്ങനെ വന്നപ്പേ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു മൊത്തത്തിൽ. ഏ ഈ ഭാഗത്ത് നമ്മുടെ സൈഡ് വാളിൻ്റെ വർക്ക് കാണുന്നുണ്ടോ? ഓ ആ കുറച്ചൊക്കെ കാണുന്നുണ്ടല്ലേ, ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഫുള്ള് പൈലിങ്ങിന് ചെയ്യാണ്ട് കേട്ടോ. പൈലിങ്ങിൻ്റെ വർക്ക് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഇതങ്ങനെ രാത്രിയിൽ പഠിക്കാറൊന്നുമില്ല. അപ്പോൾ പഠിക്കാനില്ലാത്തത് കൊണ്ട് ഇതാ ഇതിൻ്റെ സാമാന സാധന സാമഗ്രികളൊക്കെ ഇവിടെ വെച്ചിട്ട് പണിക്കാരൊക്കെ കടന്നുറങ്ങാൻ പോയിട്ടുണ്ട്. രാത്രി പത്തര മണിയാട്ടത്. ഇവിടെ ഫുള്ള് കൂരാ കൂരിട്ടിട്ടാണ്. ആ ലാൻഡ് മാർക്ക് അല്ല ഹരണ്ടല്ലേ കാണാൻ, ഉഷാറ്. ഇതെന്താ ഇവിടെ ആറി ബ്ലോക്കൊക്കെ കെട്ടിയിട്ടാണ് പകുതി താൽക്കാലികമായിട്ട് വെച്ചതാണോ? ആ ഇനിയിപ്പോൾ കാര്യമായിട്ട് ഇതാ ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ വർക്ക് നടക്കാണ്ട്. മൊത്തത്തിൽ ഇവിടെ കുഴിച്ചിട്ട് അണ്ടർപാസ് പകുതിയും കൂടി ഇവിടെ വാർക്കാണ്ട്. എനിക്ക് തോന്നുന്നത് താൽക്കാലികമായിട്ടൊരു ആറ് ബ്ലോക്ക് കെട്ടി വെച്ചതായിരിക്കില്ല അവിടെ. അല്ല അപ്പോൾ ആറ് വരിപ്പാത മൊത്തത്തിൽ ഒരുപോലെ പൊങ്ങി പോകാനുള്ളതല്ലേ. ചിലപ്പം ആറ് ബ്ലോക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് മണ്ണിടാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ അത് എടുത്ത് ഒഴിവാക്കലുണ്ടാവും. ആ മുകളിലൊക്കെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഐഡിയ ഇട്ടില്ല കേട്ടോ.
ഇവിടെ നല്ല വീതി കേട്ടോ. ഇവിടെ നമ്മളെ ട്രംപറ്റ് വരുന്ന ഏരിയ ആണ്. എന്തായാലും പകല് വന്നിട്ടേ അടിപൊളി വീഡിയോ തയ്യാറാക്കണം. നല്ലൊരു നമ്മുടെ nh66 ആറ് വരിപ്പാത മലബാർ ഏരിയയിൽ ഏറ്റവും ഒരു സൗന്ദര്യമുള്ളൊരു ഏരിയയായി മാറാനുള്ള ഒരു ഏരിയ കേട്ടത്. ട്രംപറ്റ്, നമ്മുടെ റൗണ്ട് അബൌട്ട്, പിന്നെ അതുപോലെ അതുപോലെ ടോള് എല്ലാം ഇവിടെ കേട്ടോ വരുന്നത്. പിന്നെ ടോളിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പരമാവധി ആറ് വരിപ്പാതൻ്റെ ഉള്ളിൽ കൂടെ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കോളിട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞാൽ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പം മുഖം ചുളിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? വെളിച്ചത്തിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട് അല്ലേ? കുറച്ചിങ്ങനെ കണ്ട് നിൽക്കാം. മനസ്സിലായില്ലേ? രാത്രി പത്തര മണിക്ക് കോഴിക്കോട് ഭാഗത്ത് ഫുള്ള് വാഹനങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ, ഫുൾ ടൈം ഉണ്ടോ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ ആറുവരിപ്പാതയിലുള്ള രാത്രിയിലുള്ള കാഴ്ച കേട്ടോ. എന്തായാലും രാത്രിയിൽ വ്ളോഗ് ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ മുന്തിയ ഐഫോണൊക്കെ വാങ്ങിയിട്ട് ഉഷാറാക്കിയിട്ട് ചെയ്താൽ നല്ല ക്ലിയർ ഉണ്ടാവും. നമ്മളുടേത് റിയൽമി നയൻ പ്രോ ആണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കുറവ് ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ചെയ്ത വീഡിയോ എന്ന നിലക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾ പകൽ നല്ല നല്ല വീഡിയോ തയ്യാറാക്കി വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.